ഇന്ന് നമ്മുടെ ഒപ്പം ഒരു അടാറ് കിടിലൻ ഒരു പൊളി രണ്ട് ഗസ്റ്റുകളാണെന്ന് നമ്മുടെ ഒപ്പം ഇരിക്കുന്നത്.
അതാരാണ് സാർ?
നമുക്ക് പരിചയപ്പെടാം. Welcome Alin Jose Pereira, Lawrence ചേട്ടാ.
ലോറൻസ് പെരേര.
എങ്കിൽ ഞങ്ങൾ പോകാതെ ദേവസ്യേട്ടാ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഈ അലിന് ഇങ്ങനെ അഭിനയിക്കാനുള്ള ഒരു കഴിവ് ചെറുപ്പത്തിലേ നിങ്ങൾക്ക് മനസ്സിലായോ?
അല്ല, ചെറുപ്പത്തിലെ ഇവന് ഇങ്ങനെ പാട്ട് പാടിയും പ്രസംഗിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. നല്ല മത്സരത്തിലൊക്കെ സ്കൂളിലൊക്കെ നല്ല സമ്മാനങ്ങളൊക്കെ മേടിച്ചതാ.
അഭിനയിക്കാനുള്ളൊരു കഴിവും
അവനെ കിട്ടിക്കണ ഇവന്റെ ഗ്രാൻഡ് ഫാദറിൽ നിന്നാണ്.
എന്തോ എങ്ങനെ?
പുള്ളി പ്രമുഖനായ ഒരു നാടക നടനായിരുന്നു.
അപ്പൂപ്പൻ ആനപ്പുറത്തിരുന്നെന്ന് കരുതി ആനയുടെ ചന്തി തഴമ്പൂരിലെന്ന് ഇപ്പൊ മനസ്സിലായോ?
ഇവനിപ്പോ ഇവന്റെ മനസ്സിലേക്ക് കിടക്കണത് ബിഗ് ബോക്സിൽ പോകണമെന്നാ.
നീ ആരാണ്? കപ്പലണ്ടിക്കാരന്റെ കച്ചവടം, കപ്പൽ മുതലാളിയുടെ ലൈഫ് സ്റ്റൈലും.
ഇങ്ങനെ ഒരു കോട്ട് ഇടാനുള്ള ഒരു കാരണം എന്താ?
സന്തോഷ് പണ്ഡിറ്റാണ് ഒരു ഉദാഹരണം.
ഈ ഞങ്ങൾക്കെന്ന് പറഞ്ഞ ഗൾഫുകാർക്ക് കോട്ടിടുന്നൊരു പ്രശ്നമല്ല.
അത് ശരി.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
ശരി.
നമ്മളവിടെ തണുപ്പാണ്, ഞാനവിടെ കോട്ടിട്ടാ നടക്കണം.
ശരി.
നമ്മളവിടെ തണുപ്പാണ്, ഞാനവിടെ കോട്ടിട്ടാ നടക്കണം.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഈ തല തെറിച്ചവനെന്ന് പറയുന്നൊരു ആശയം എങ്ങനെ വന്നേ?
എഴുതി വെച്ചിട്ടില്ല, മനസ്സിലാണ് കഥ.
എടാ, ഇതൊരു പുതിയ അറിവാണല്ലോ.
ബ്രെയിൻ വർക്ക് ചെയ്ത് സ്പോട്ടിൽ കഥ പറഞ്ഞു തരികയും.
ലളിതം ബഹു ലളിതം. ജനങ്ങളെ പറ്റിക്കാൻ ഇതൊക്കെ ധാരാളം.
കാരണം അലിനെ സംബന്ധിച്ച് ഇപ്പൊ ഒരു ചെറിയ ജോലിക്കൊക്കെ പോണ സമയമായി.
മുണ്ട് മുറുക്കി കൊടുത്ത് പട്ടിണി കിടക്കണം. അടിമപ്പണി ചെയ്ത് ശീലിച്ചിട്ടില്ലേ?
ഞാൻ ഇപ്പൊ പറയാനുള്ള ജോലി ചെയ്യാനുള്ള പേഷ്യൻസ് ആയിട്ടില്ല, ക്ഷമ പക്വത ആയിട്ടില്ല. നമുക്ക് 20
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
നമുക്ക് ഓൾറെഡി സൂപ്പർ മാർക്കറ്റ് ബേക്കറി ഇടാൻ പ്ലാൻ ഉണ്ട്.
ഞെട്ടിയാ? ഞാൻ ഞെട്ടി.
പിന്നെ നമുക്ക് ഫെയിം, നമ്മുടെ ഒരു ഫെയിം വെച്ച് ആ കട വിജയിക്കും. കാരണം നമ്മുടെ ഒരു പേര് ആണ് super market, Alin Jose Pereira super market പേര്.
super market പേര്.
ഭയങ്കര അനക്കാരുടെ ഒരു പേര് ലൂസാന്ന് പറഞ്ഞേ, അനക്കൊരു പേര് കൂടുതലാ.
ആ പേര് അല്ല ഒരു ഇപ്പോ ഫേമസ് ആയി പോയി. അപ്പൊ അതുകൊണ്ട് കുറെ പേര് കയറി ഇടിച്ച് കയറും, ഹൗസ്ഫുൾ ആയിരിക്കും.
117 തരം ഭ്രാന്തുകളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇത് 118-ാമത്തതാ.
പ്രോജക്റ്റുകളൊക്കെ സക്സസ് ആവട്ടെ, അടിപൊളിയാവട്ടെ കേട്ടോ, പൊളിക്ക്.